P G Medical Trust Hospital, Nilambur കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G Medical Trust Hospital, V K Road, Nilambur.
രാജ്യത്ത് ഉന്നത വിദ്യാഭ്യാസം നൽകുന്ന ഏറ്റവും വലിയ പത്ത് സംസ്ഥാനങ്ങളിലൊന്ന് കേരളമാണെന്നും രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന പെൺകുട്ടികൾ ഉള്ളത് മലപ്പുറം ജില്ലയിലാണെന്നും മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു.
ചോക്കാട് മാളിയക്കൽ ജി യു പി സ്കൂളിന് അനുവദിച്ച കെട്ടിടത്തിന്റെ ശിലാസ്ഥാപനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
നമ്മുടെ ജില്ലയെ സംബന്ധിച്ചൊന്ന് നോക്കുകയാണെങ്കിൽ, മലപ്പുറം ജില്ലയിൽ ഒരു പ്രത്യേക പ്രായപരിധിയുള്ള പെൺകുട്ടികൾക്ക് മുമ്പ് പഠിക്കാൻ വലിയൊരു വി- വിമുഖത ഉണ്ടായിരുന്നു. അത് ചില കുടുംബങ്ങളിൽ അവരെ ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞാൽ പഠിക്കാൻ അയക്കാത്ത ഒരു ഘട്ടം, കാലഘട്ടം ഉണ്ടായിരുന്നു. പല സഹോദരിമാരും അത് അനുഭവിച്ചത്. പക്ഷെ ഇന്ന് രാജ്യത്ത് തന്നെ ഏറ്റവും അധികം പെൺകുട്ടികൾ ഒന്നാം ക്ലാസ് മുതൽ ഡിഗ്രി കോഴ്സ് വരെ പഠനം പൂർത്തിയാക്കുന്ന സം- സംസ്ഥാനമാണ് നമ്മൾ. അതിൽ തന്നെ ഏറ്റവും അധികം പെൺകുട്ടികൾ ഉന്നത വിദ്യാഭ്യാസം നേടുന്ന ഒരു ജില്ലയായി മലപ്പുറം മാറി എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രത്യേകത.
സംസ്ഥാന പൊതുമരാമത്ത് വകുപ്പിന്റെ ഒരു കോടി രൂപ ചെലവഴിച്ചുള്ള കെട്ടിടമാണ് നിർമ്മിക്കുന്നത്. N four news, Kalikavu.
ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.